പ്രിയ പ്രേക്ഷകരെ, Nation News Live ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഏറെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. നാം ചർച്ച ചെയ്യേണ്ട വിഷയത്തെക്കുറിച്ചാണ്. ഇ ഡിയെ ഭയന്ന് കിറ്റെക്സ് എം ഡി എൻ ഡി എയിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. റോയിയുടെ മരണം പാർലമെന്റിൽ ചർച്ചയാവുന്നു. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി. പ്രിയ പ്രേക്ഷകരെ, ലീഡ് സ്റ്റോറിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിരിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ ഉത്തരവിടണമെന്നാണ് കത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം. ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ അധ്യക്ഷനായി ഭരണഘടനാ കോടതിയിലെ ജഡ്ജിയായി പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളെ നിയമിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു. സമയബന്ധിതമായി റിപ്പോർട്ട് സമർപ്പിക്കണം. റെയ്ഡ് നടക്കുന്നതിനിടെ പ്രോട്ടോകോൾ ലംഘനമുണ്ടായിരിക്കുന്നു. രണ്ട് സാക്ഷികൾ വേണമെന്നുണ്ടെന്നും ഇത് പാലിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി കത്തിൽ വ്യക്തമായി പറയുകയാണ്. നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന ഔദ്യോഗിക റിപ്പോർട്ടുകൾ മാത്രം പൊതുസമൂഹത്തിൽ വിശ്വാസ്യത ഉറപ്പാക്കാൻ പര്യാപ്തമല്ല. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നൽകിയെന്ന് കുടുംബം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും മാനസികമായി പീഡിപ്പിക്കുന്നു എന്നാണ് റോയ് പറഞ്ഞിരുന്നതെന്നും കുടുംബം പറയുകയാണ്. ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയവും അത് ഗൗരവമുള്ളതാണെന്നും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചിരിക്കുകയാണ് ഹൈബി ഈഡൻ എം പി. സി ജെ റോയിയുടെ മരണം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈബി ഈഡൻ എം പി ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് അടിയന്തര പ്രമേയത്തിൽ അദ്ദേഹം പറയുന്നത്. കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ പീഡനം, നിർബന്ധിത ചോദ്യം ചെയ്യൽ, തുടർച്ചയായ സമ്മർദ്ദം എന്നിവയെ തുടർന്ന് വ്യവസായികൾ ആത്മഹത്യ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന നിരവധി കേസുകൾ ബി ജെ പി ഭരണകാലത്ത് രാജ്യത്തുടനീളം ഉണ്ടായിട്ടുണ്ടെന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കിയിരിക്കുന്നു. അദ്ദേഹം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിൽ ഇത് വ്യക്തമായി പരാമർശിച്ചിട്ടുമുണ്ട്. ഇനി ചർച്ച ചെയ്യപ്പെടുന്നത് കിറ്റെക്സ് ഗാർമെന്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടറും എറണാകുളം ആസ്ഥാനമായുള്ള ട്വന്റി ട്വന്റി പാർട്ടിയുടെ പ്രസിഡന്റുമായ ആൾ എൻ ഡി എയിൽ ചേർന്നിരിക്കുകയാണ്. ഇ ഡി പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാനാണെന്ന ആക്ഷേപമാണ് പരക്കെ ഉയർന്നിരിക്കുന്നത്. രാഷ്ട്രീയ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നുവെന്ന ധാരണയെ ഇത്തരം സംഭവങ്ങൾ ശക്തിപ്പെടുത്തുന്നുവെന്നും ഹൈബി ഈഡൻ എം പി തന്റെ അടിയന്തര പ്രമേയ നോട്ടീസിൽ പറയുകയാണ്. കർണാടക സർക്കാരിനെതിരെ സംസ്ഥാന ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. റോയിയുടെ ആത്മഹത്യയിൽ കർണാടക സർക്കാർ എന്തിനാണ് തിടുക്കത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്ര ചോദിക്കുകയാണ്. റോയിയുടെ കുടുംബത്തിന് അന്ത്യകർമ്മങ്ങൾ നടത്താനോ പരാതി നൽകാനോ കഴിയുന്നതിന് മുമ്പ് തന്നെ സർക്കാർ തിടുക്കത്തിൽ എസ് ഐ ടി രൂപീകരിച്ചത് സംശയം ജനിപ്പിക്കുന്നതാണ്. എസ് ഐ ടി എന്നാൽ സിദ്ധാരാമയ്യ അന്വേഷണ സംഘം എന്നാണോ? സിദ്ധാരാമയ്യ സർക്കാർ ഒരു എസ് ഐ ടി രൂപീകരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. സ്വന്തം നില സംരക്ഷിക്കാനും പ്രതിപക്ഷത്തെ അടിച്ചമർത്താനും. ഈ കേസിൽ ആഭ്യന്തര വകുപ്പിലെ വീഴ്ചകൾ മറച്ചുവെക്കാൻ മാത്രമാണ് എസ് ഐ ടി രൂപീകരിച്ചതെന്നാണ് സംശയിക്കുന്നത്. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കേസിൽ എന്താണ് പ്രത്യേക താല്പര്യമെന്നും വിജയേന്ദ്ര ചോദിക്കുകയാണ്. എന്തുതന്നെയായാലും ഇ ഡിയെ മുൻനിർത്തി നടത്തുന്ന കേന്ദ്ര സർക്കാർ ഭരണത്തിൽ കിറ്റെക്സ് എം ഡി രക്ഷപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം എൻ ഡി എയിൽ ചേർന്നിരിക്കുകയാണ്. റോയുടെ മരണം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വിഷയം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തുതന്നെയായാലും റോയിയുടെ മരണത്തിന് ഉത്തരവാദി ആര് കണ്ടെത്തുമോ എന്ന് കണ്ടറിയാം. നന്ദി, നമസ്കാരം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.